സംസ്ഥാനത്ത് ശക്തമായ കാറ്റിനിടെ മരം വീണ് ഒരു മരണം. ഇടുക്കി ചക്കുപള്ളത്ത് തോട്ടം പണിയിൽ ഏർപ്പെട്ടിരുന്ന തമിഴ്നാട് സ്വദേശി സുധയാണ് മരിച്ചത്. ഇടുക്കിയിലും കോട്ടയത്തുമായി ശക്തമായ കാറ്റിൽ നാല് വീടുകൾ ഭാഗികമായി തകർന്നു. ജലനിരപ്പ് ഉയർന്നതോടെ ഇടുക്കി പൊന്മുടി ഡാമിന്റെ ഷട്ടറുകൾ ഉയർത്തി.
ഇടുക്കി ചക്കുംപള്ളത്ത് ഇന്ന് ഉച്ചയോടെയാണ് മരം വീണ് തോട്ടം തൊഴിലാളിയായ തമിഴ്നാട് കെ ജെ പെട്ടി സ്വദേശി സുധ മരിച്ചത്. ഏലത്തോട്ടത്തിൽ പണിക്കിടെയാണ് അപകടം. ഉപ്പുതറ കോതപ്പാറ സ്വദേശി ലതയുടെ വീടിന്റെ മുകളിലേക്ക് ഈട്ടിമരം കടപുഴകി വീണ് വീടിന്റെ മേൽക്കൂര തകരുകയും ചുമരുകൾക്ക് ഭാഗികമായി കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തു. രാജക്കാട് മുല്ലക്കാനത്ത് മരം കടപുഴകി വീണ് മുകളേൽ ബെറ്റി സാബുവിന്റെ വീടിന്റെ മേൽക്കൂര തകർന്നു. കോട്ടയം ഈരാറ്റുപേട്ട വേൽക്കാണാമ്പാറ വയലിൽ ജോർജിന്റെ വീട് മരം വീണ് തകർന്നു. മുണ്ടക്കയം ശാന്തിനഗറിൽ വീടിന് മുകളിലേക്ക് തെങ്ങ് കടപുഴകി വീണു. കൊടുമണ്ണിൽ സണ്ണിയുടെ വീടിന് കേടുപാടുകൾ സംഭവിച്ചു. കോട്ടയം കുമരകം റോഡിലും കോന്നിയിലും മരം വീണ് ഗതാഗതം ഏറെ നേരം തടസ്സപ്പെട്ടു. റാന്നിയിൽ ശക്തമായ കാറ്റിൽ തേക്ക് മരം റോഡിലേക്ക് വീണ് വൈദ്യുതി പോസ്റ്റുകൾ തകർന്നു. വിവിധ ബ്യൂറോകൾക്കൊപ്പം റിപ്പോർട്ടർ, ഇടുക്കി.